ഉം.
കണി കണ്ടുണരാൻ കണി കണ്ടുണരാൻ മുഹിയദ്ദീൻ എന്ന കോവിൽ, മുഹിയദ്ദീൻ കോവിൽ കാട്ടിത്തരും കാട്ടിത്തരും മുറബി ശിവൻ വാഴും വാതിൽ, ശിവൻ വാഴും വാതിൽ. മണിവർണ്ണക്കലിമയതിൽ മഹൽ ദീപം കാട്ടുമതിൽ മധുരിക്കും ഹൂ ഉണ്ടതിൽ. ഇത് അബ്ദുൾ റസാഖ് ഹാജിയുടെ ഇതിലെ ആ ശിവം എന്നുള്ള കോൺസെപ്റ്റ്.
ഉം ഉം.
ഇത് തക്കലപ്പീറിൻ്റെ, ഗുണഗുഡി മസ്താൻ്റെ, അത് നമ്മൾ പറഞ്ഞിട്ടേ ഇല്ല തമിഴ്നാട്ടിൽ.
ഉം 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 ഉം.
അതിലൊക്കെയും ഈ ശൈവ പാരമ്പര്യങ്ങളിലുള്ള ഒരുപാട് സംഗതികൾ വരുന്നുണ്ട്. കുറേ പോയി കഴിഞ്ഞാൽ വൈഷ്ണവ പാരമ്പര്യങ്ങളിലുള്ള ഇതും അതിനകത്ത് വരുന്നുണ്ട്.
ഉം ഉം ഉം.
അദ്ദേഹം ഒരു നാടോടി കഥകളിലെ ഒരു കഥാപാത്രമായിട്ട് ഒരു ടർക്കിഷ് ഇതിലാണ് പറയപ്പെടുന്നത്.
ആയിട്ടാണ് നിൽക്കുന്നത്. ഉം.
അങ്ങനെ ഒരു
ചിലപ്പോൾ മസ്താനൊക്കെ ആയിരിക്കും അത്.
ആയിരിക്കും.
ആയിരിക്കാം അങ്ങനെ വന്ന ഏതൊരു ദർവീഷ് അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്ന ഒരാളുണ്ടാകാം.
അതെ അതെ ആയിരിക്കും.
പിന്നീട് അതിങ്ങനെ പലരും പറഞ്ഞ ആ
കൂട്ടി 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 കൂട്ടി
പറഞ്ഞതായിരിക്കാം.
പേരിലേക്ക് വന്നിട്ടുണ്ട്. അത് ഓരോ ട്രഡീഷനിലും പല ആളുകളെ കുറിച്ചും
അതെ അതെ. എന്നാൽ ഗംഭീരമാണ്, വളരെ ഗംഭീരമായിട്ടുള്ള ഒരുപാട് ഒരുപക്ഷെ ചെറുതിലുള്ള അങ്ങനെയുള്ള വായനകളായിരിക്കും നമ്മളെ ഈ ഒരു രീതിയിലേക്ക് മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ഒരു സംഗതി.
കഥകൾ. ആ ആ അതെ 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 അദ്ദേഹത്തിൻ്റെ കഥകൾ ബോധ കഥകൾ അങ്ങനെയാണ്, മനുഷ്യനെ ബോധത്തിലേക്ക് ഉയർത്തുന്ന പാരബിൾസ് ആണ്, വളരെ രസകരമായ പാരബിൾസ്.
ഉം. അതെ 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 അതെ. ഇപ്പോൾ സൂഫി നമ്മൾ പറഞ്ഞു പോകുമ്പോഴത്തേക്ക് ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു വാക്കാണ് ഖവാലി. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് വലുതായിട്ട് അറിയില്ലെങ്കിലും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, അത് വളരെയേറെ ആസ്വദിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഗസലുകളോടൊപ്പം തന്നെ ഇതും ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അപ്പം ആ, നുസ്രത്ത് ഫത്തേ അലി ഖാനെ നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ആ, അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഏതെങ്കിലും ഒരെണ്ണം, ആ, മസ്ത് കലന്തറോ അല്ലെങ്കിൽ
നമ്മൾ നേരത്തെ പാടിയ സാസോം കിമാലാപ്പെ പിന്നെ അവരുടേത് തന്നെയാണ്.
ആ ആ അതെ അതെ
ഖൗൽ എന്നുള്ള വാക്കെന്നാണ് ഈ ഖവ്വാലി എന്ന് ശക്തമായി പാടി പറയുക എന്നുള്ള ഒരു ഇതാണ് ഖവ്വാലി എന്ന് വരുമ്പോൾ.
ആ ആ ആ അതെ അതെ
ഖൗൽ എന്ന് പറഞ്ഞാൽ വചനം, വാക്ക് എന്നർത്ഥം.
ഉം. ആ ഹാ
സംഗീതം പലയിടങ്ങളിലും ഇതിനുടെ ഒരു പ്രധാനപ്പെട്ട മാർഗ്ഗമായിട്ടുണ്ട്.
അതെ.
ഇന്ത്യയിൽ ആ ഒരു സംഗീത മാർഗം കടന്നു വന്നൊരു വഴിയാണ് ഖവ്വാലി. ഒരു ആലാപന ശൈലിയാണ്.
ഉം, ഉം.
ഗസലൊരു രചനാ ശൈലിയാണ്.
അതെ അതെ.
ഗസലും ഖവാലിയായിട്ട് പാടാം.
ഉം. ഓ അങ്ങനെയാണ്.
ആ ഖവാലി ഒരു ഒരു ആലാപന രീതിയുടെ പേരാണ്.
ആ ഹാ
അത് അതിൽ പലതരത്തിലുള്ള രീതിയിൽ അത് എഴുതും.
ആ ഹാ
ഗസൽ ഒരു ഒരു പ്രത്യേക റൈം സ്കീമിൽ എഴുതുന്ന ഒരു കവിതാ രൂപത്തിൻ്റെ പേരാണ് ഗസൽ.
ഓ ഓ ഓ.
നമ്മുടെ നാട്ടിലിങ്ങനെ സാവധാനം പാടിയാൽ ഗസൽ, ആ അങ്ങനെയല്ല.
പറഞ്ഞു പറഞ്ഞപ്പോ ആ അതെ ഗാസ അങ്ങനെ.
ഗസൽ ഒരു പ്രത്യേക റൈം സ്കീമിലുള്ള ഒരു പ്രത്യേക രചനാ സങ്കേതത്തിൽ എഴുതിയാലാണ് ഗസലാവുന്നത്.
ഓ ശരി ശരി. അപ്പോൾ ആ പാട്ടിനെ എന്തുവാ പറഞ്ഞ ആ ഒരു
അത് ഗസൽ ഗായിക്കി എന്ന് പറയും.
ആ ഹാ ഹാ ആലാപനം എന്ന് പറയും.
ഗസലിൻ്റെ ആലാപന രീതി. ഗസൽ പറയുകയും ചെയ്യാം, പാടുകയും ചെയ്യാം, ഒക്കെ ചെയ്യാം.
ഓ ശരി ശരി. ആ ഉം, ഉം, ഉം.
ഖവാലി തീർത്തും പാട്ടാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ പാടുന്നൊരു പാട്ടുണ്ടല്ലോ, അത് മുനവർ വാർസി സാഹിബിൻ്റെ തൂ കുജാമൻ കുജാ തൂ കുജാമൻ കുജാ തൂ അമീറേ ഹറം മേ ഫക്കീറേ ഹജം തേരെ ഗുൺ और ये लब मैं तलब ही तलब തൂ അതാ ഹി അതാ തൂ കുജാ മൻ കുജാ. നീ എവിടെ, ഞാനെവിടെ, നീ വിശുദ്ധിയുടെ അധിപൻ, ഞാൻ അതിലേക്കുള്ള ഒരു സാധു.
ഞാനെവിടെ.
ഗുണഗണങ്ങളൊക്കെയും നിൻ്റേതാകുന്നു, എനിക്കത് പാടാനുള്ള ചുണ്ടുകൾ മാത്രമാണുള്ളത്.
ഓ.
നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നാത്ത് എന്ന് പറയുന്ന പരിശുദ്ധ പ്രവാചകനെ കുറിച്ചുള്ള ആ ഒരു ഖവാലിയാണ്.
ഗംഭീരം.
അതിൽ നേരത്തെ പറഞ്ഞ ആ വിഷയത്തിൽ പിന്നെ പല മനുഷ്യൻ്റെ വിരലടയാളത്തെക്കുറിച്ച്, അതുപോലെ രക്തഗ്രൂപ്പുകളെക്കുറിച്ച്, ആ ഏക ഏകമാണ് എന്ന ഒരു തലത്തെ പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത് ദാരാ ഷിക്കോവനെയാണ്.
ഉം ഉം. ഉം.
ഔറംഗസീബിൻ്റെ സഹോദരൻ, ഷാജഹാൻ്റെ മൂത്ത പുത്രൻ.
ഉം ഉം ഉം.
അദ്ദേഹം ഇതുപോലെ ഒരു ഘട്ടത്തിൽ അന്വേഷിച്ച് പോയി ഖാദിരിയ ട്രഡീഷനിലാണ് അദ്ദേഹം ജോയിൻ ചെയ്തിട്ട് ആധ്യാത്മികത പഠിക്കുകയും പിന്നീടൊരു ബാബ യുടെ അടുത്ത് ശിഷ്യപ്പെടുകയും അങ്ങനെ അദ്ദേഹം ഭഗവത്ഗീതയും യോഗവാസിഷ്ഠവും പേർഷ്യനിലേക്ക് അദ്ദേഹം വിവർത്തനം ചെയ്യാൻ ആളുകളെ വെച്ചിട്ട് വിവർത്തനം ചെയ്യുന്ന അദ്ദേഹം അദ്ദേഹം സ്വയം പഠിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നീട് ഉപനിഷത്തുക്കൾ വിവർത്തനം ചെയ്തു.
ഉം. ഉം ഉം. ഉം ഉം.
ആ വിവർത്തനങ്ങളിൽ നിന്നാണ് പിന്നീട് ശരിക്കും പിന്നെ പാശ്ചാത്യ ലോകത്തിന് ഈ വേദങ്ങൾ, ഉപനിഷത്തുകൾ കിട്ടുന്നത്,
പാശ്ചാത്യ
കിട്ടുന്നു.
ഭഗവത്ഗീത കിട്ടുന്നത്.
ഉം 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 ഉം.
അവിടെ നിന്നാണ് പിന്നീട് ജർമ്മനിയിലേക്കും മറ്റു ഭാഷകളിലേക്ക് എത്തിയിട്ട് ലോകത്തിന് ഇതിൻ്റെ ധാരയെ കിട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട് മജ്മഉൽ ബഹ്റൈൻ, രണ്ട് സമുദ്രങ്ങളുടെ സമന്വയം എന്നാണ്.
ഉം. ഓ.
രണ്ട് സമുദ്രം എന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാമിക് സൂഫി ട്രഡീഷനും ഒരു വേദാന്തിക് ട്രഡീഷനും.
ഉം. ഉം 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 ഉം.
ഇത് രണ്ടും കൂടി ആ വേദിക് ട്രഡീഷനിൽ ഇത് രണ്ടും കൂടി ചേർത്തിട്ട് ഇത് രണ്ടും രണ്ട് സാഗരങ്ങൾ സമന്വയിക്കുന്ന ഒരു ഇടമുണ്ട് ഇതിനകത്ത്.
ഉം ഉം.
അതിനെ കണ്ടെത്തുകയും അതിനെ ലോകത്തിന് നൽകുകയും ചെയ്തൊരു മഹാമനുഷ്യനാണ് അദ്ദേഹം. ഒരു നാൽപ്പത്തേഴ് വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ട്. ഔറംഗസീബ് കൊന്നു കളഞ്ഞതാണ്. ഔറംഗസീബിൻ്റെ മൂത്ത ബ്രദറാണ്.
അതെ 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 അതെ.
അപ്പോൾ ആ ആ അദ്ദേഹത്തിന് ഒരുപാട് സൂഫി സൗഹൃദങ്ങളുണ്ടായിരുന്നു, ബാബാ സർമദിനെ പോലുള്ള ആൾക്കാർ ആ കാലഘട്ടത്തിൽ ജീവിച്ച.
ഉം ഉം ഉം.
അവിടുന്നാണ് ഇത് ഈ ഈ ഇതിനകത്തിരിക്കുന്ന ഈ ഭാരതീയ ദർശനങ്ങൾക്കകത്തിരിക്കുന്ന ആധ്യാത്മ സാരൂപ്യത്തെ ഉള്ളം കൊണ്ട് അനുഭവിക്കാനും അതോടൊപ്പം സൂഫി ദർശനത്തെ ആ വഴിയെ യാത്ര ചെയ്തുകൊണ്ട് അറിയുകയും ചെയ്തപ്പോൾ ഇത് രണ്ടിൻ്റെയും ഉള്ളമൊന്നെന്ന് മനസ്സിലാക്കുന്ന ഒരിടം ഉണ്ടാകുന്നത്.
ഉം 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 ഉം.
അത് പിൽക്കാലത്ത് ഇന്ത്യൻ സംസ്കൃതിക്ക്, പിൽക്കാലത്തുള്ള സംസ്കൃതിക്ക് ആ വഴി ലഭിക്കേണ്ടത് എവിടെയോ മുറിഞ്ഞു പോയിട്ടുണ്ട്.
അതെ അതെ.
അവിടെയാണ് ഒരു ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം ഉണ്ടാകുന്നത്. ആ ഉള്ളറിവുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു വിഭജനത്തിനുള്ള സാധ്യത പോലും ഉണ്ടാവില്ലായിരുന്നു.
ഉണ്ട്. അതെ
അങ്ങനത്തെ ഒരു ചിന്ത അതിനിടയിൽ വന്ന് റഹ്മത്തുള്ളയെ പോലെ അത്തരം ആളുകൾ വരുന്നത് ഈ ഈ ദർശന സമന്വയത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ടാണ്.
അതെ അതെ അതെ.
ആ ആ തലത്തിലേക്ക് ആണ് നമ്മുടെ ആധ്യാത്മ സമന്വയത്തിൻ്റെ ഒരു ദർശനമാണ് നമ്മൾ ലോകത്തിന്, പ്രത്യേകിച്ച് ഭാരതീയത ആ സൂഫിസത്തോട് ചേർന്ന് സൂഫിസത്തെ സൂഫികളെ എളുപ്പം മനസ്സിലാക്കാൻ കഴിയും.
തീർച്ചയായും തീർച്ചയായും. ഉം, ഉം, ഉം.
പ്രത്യേകിച്ച് സെമിറ്റിക് ധാരയിലുള്ള സെമിറ്റിക് ആ തലത്തിലുള്ള ഒരു സലഫി ഇസ്ലാം പിന്തുടരുന്നവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത പല കാര്യങ്ങൾ സൂഫിസത്തിലുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ ഒരു ഭാരതീയ ദർശനം അറിയുന്ന ആൾക്ക് എളുപ്പം മനസ്സിലാവും.
ആ, എളുപ്പം മനസ്സിലായി. അതെ അതെ
കാരണം അതിനകത്തിരിക്കുന്ന അതിൻ്റെ ഒരു ഉൾക്കാമ്പ് ഉള്ളിലെവിടെയോ ആദ്യമേ ധ്വനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് എളുപ്പം ഉൾക്കൊള്ളാനും അതിനെ ആശ്ലേഷിക്കാനും എളുപ്പം കഴിയുന്ന ഒരു ഇടം അതിലുണ്ട്.
അതെ അതെ അതെ
അത് കുറച്ചുകൂടി ജ്ഞാനത്തിൻ്റെ ഉൾവഴികളാണ്, പക്ഷേ അത് എളുപ്പത്തിൽ സിദ്ധമാണത്.
തീർച്ചയായും. ഉം, ഉം, ഉം.
അതുകൂടി ഇതിൻ്റെ കൂടെ അപ്പോഴാണ് ഇതെല്ലാം ഒന്നെന്ന അറിവിലേക്ക് എത്തുന്നത്, ഏകമെന്ന അറിവിലേക്ക് എത്തുന്നത്
അതെ അതെ അതെ.
ഈ ഈ മജ്മഉൽ ബഹ്റൈൻ എന്ന് പറയുന്നൊരു കാര്യത്തെ എങ്ങനെ ഒരു സംഗീതത്തിൻ്റെ വഴിയിലൂടെ കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ
അവിടെ.
ഉം.
ഈ സിദ്ധമാണെന്ന് പറഞ്ഞപ്പോഴേക്കും സിദ്ധാർ പാട്ടുകളും ഈ ശൈവ പാട്ടുകളും മെയ്ஞാന പാടലുകളെന്ന് തമിഴന്മാർ പറയുന്ന മസ്താന്മാരുടെയുള്ള പാട്ടുകൾ ഇത് ഇത് പിന്നെ അത്രയും ചേർന്ന് വരുന്നുണ്ട് ഈ കാര്യത്തിൽ.
ഉം, ഉം, ഉം. ഉം. പാടലുകൾ, അതെ അതെ.
ഇപ്പോൾ
ഉം, ഉം, ഉം.
കണി കണ്ടുണരാൻ കണി കണ്ടുണരാൻ മുഹിയദ്ദീൻ എന്ന കോവിൽ മുഹിയദ്ദീൻ കോവിൽ കാട്ടിത്തരും കാട്ടിത്തരും മുറബി ശിവൻ വാഴും വാതിൽ ശിവൻ വാഴും വാതിൽ മണിവർണ്ണക്കലിമയതിൽ മഹൽ ദീപം കാട്ടുമതിൽ മധുരിക്കും ഹൂ ഉണ്ടതിൽ. ഇത് അബ്ദുൾ റസാഖ് ഹാജിയുടെ ഇതിലെ ആ ശിവം എന്നുള്ള കോൺസെപ്റ്റ്, ഇത് തക്കലപ്പീറിൻ്റെ ഗുണഗുഡി മസ്താൻ്റെ, അത് നമ്മൾ പറഞ്ഞിട്ടേ ഇല്ല തമിഴ്നാട്ടിൽ, അതിലൊക്കെയും ഈ ശൈവ പാരമ്പര്യങ്ങളിലുള്ള ഒരുപാട് സംഗതികൾ വരുന്നുണ്ട്.
ഉം, ഉം. ഉം, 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 ഉം.
കുറേ പോയി കഴിഞ്ഞാൽ വൈഷ്ണവ പാരമ്പര്യങ്ങളിലുള്ള ഇതും അതിനകത്ത് വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
സിദ്ധാർ പാട്ടുകൾ എന്ന് പറയുന്ന പതിനെട്ട് സിദ്ധന്മാരിൽ ഒരു സിദ്ധനായിട്ട് ചില ആളുകൾ ഗുണംകുടി മസ്താനും എന്ന് കണ്ടത്.
അതെ അതെ അതെ.
ഗുണംകുടി മസ്താൻ്റെ പാട്ടുകളിൽ ഒരുപാട് ഇത്തരം വാക്കുകൾ ഈ രണ്ട് ട്രഡീഷൻ്റെയും സമന്വയം കാണാൻ പറ്റും.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
മീമേഴ് അണ്ടമെട ശിവൻ വാഴും കായമെട എന്ന് ശരീരത്തെക്കുറിച്ച് പാടിയ ഇച്ച മസ്താനാണ്.
ഉം.
ഈ ദക്ഷിണേന്ത്യയിലെ പ്രത്യേകിച്ച് തമിഴ്നാട്, കേരളത്തിൻ്റെ ഈ തെക്കൻ കേരളം ഇതിനോട് ചേർന്നിട്ടുള്ള, അപ്പോൾ അതിൽ തക്കല പീർ മുഹമ്മദ് വലി, അദ്ദേഹം ധ്യാനം വരുന്ന സ്ഥലമാണ് പീരുമേട് എന്നറിയപ്പെടുന്നത്.
ഉം. ഉം. ആ ആ ആ ആ.
പീരു പീറാണ്. പീർ എന്ന് പറഞ്ഞാൽ പെർഷ്യനിൽ ഗുരു എന്നാണ് അർത്ഥം.
ഓ.
അദ്ദേഹത്തിന് അദ്ദേഹം ഇരുന്ന മേടാണത് പീരുമേട്.
ഉം.
അപ്പോൾ ആ അതിനോട് ചേർന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജ്ഞാനപ്പുകഴ്ച എന്ന് പറഞ്ഞാൽ പതിനായിരത്തിലധികം ഈരടികളുള്ള വലിയ കാവ്യഗ്രന്ഥം.
ഓ ഓ.
അപ്പോൾ നമ്മളിവിടെ ഭീമാപ്പള്ളി ഈ ഭാഗത്തൊക്കെ അതിപ്പോഴും പാടുന്ന ആളുകളുണ്ട്,
ആ ആ.
ഒരുപാട് പാട്ടുണ്ട് ജ്ഞാനപ്പുകഴ്ച, അതുപോലെ തന്നെ പരാപരക്കണ്ണി,
ഒരുപാട് പാട്ടുകൾ. ആ ആ അദ്ദേഹത്തിൻ്റെ
ഉം, ഉം, ഉം. വരി അറിയാമോ? നല്ല വരികൾ അറിയാമെങ്കിൽ?
മുള്ളുമുനയിലെ മുപ്പത്തി മുക്കോടി പട്ടണമടക്കി ബെയ്ത്ത അന്ത ഇറയവനിക്ക് തലയുമില്ലേ അന്ത ഇറയവനിക്ക് തലയുമില്ലേ.
ഉം.
പിന്നെ തലയില്ല ഇറയവനെടുത്ത പൊണ്ടാട്ടിക്ക് ഇരുമുലയുമില്ലേ, മുലയില്ലാ പൊണ്ടാട്ടി എടുത്ത കുടத்துക്ക് വായുമില്ലേ.
ഓ
ഇങ്ങനെ പോയിട്ട് ആ ഒരു ആ പൂജ്യാവസ്ഥയെ
അതെ, ആ ശുദ്ധമായ ആ ശൂന്യതയെ ബോധ്യപ്പെടുത്തുന്നതാണ്.
അതെ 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 പറയുന്നുണ്ട്. ഉം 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 ഉം.
എന്നിട്ട് അവസാനം ആ എന്നിട്ട് ആ കുടത്തിൽ വെള്ളം കൊണ്ടുപോയി ആളില്ലാ പട്ടണത്തിൽ വ്യാപാരം ചെയ്തവൻ യാരയ്യ
അപ്പം
ഓ
ഈ തമിഴ് ഭാഷ അത്ര അത്രയും ലളിതവും സുന്ദരവുമാണ്.
അതെ അതെ, സുന്ദരമാണ്. അതെ അതെ.
അതിലിങ്ങനെ വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റുമല്ലോ. അങ്ങനെ ഈ ശുദ്ധമായിട്ട് ലളിതസുന്ദരമായിട്ട് ആ പൊരുളങ്ങ് പറയാൻ പറ്റുന്ന ഒരു ഭാഷയാണ്.
ഉം ഉം ഉം. അതെ അതെ. ഇപ്പം വാഴ്വേ വളമുടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെല്ലാം ഉണ്ട്, വേറെ ഒന്നും പ്രത്യേകിച്ച്.
ആ അതെ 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 അതെ. അപ്പോൾ അത് ആ രീതിയിൽ പറഞ്ഞ ഗുരുക്കന്മാർ, അപ്പോൾ പതിനെട്ട് സിദ്ധന്മാരിൽ ഗുണംകുടി മസ്താനെ ചേർത്തെന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ തമ്മിൽ ഈ സന്യാസ പാരമ്പര്യത്തിനും സൂഫി പാരമ്പര്യത്തിനും അതിൻ്റെ ആ ജ്ഞാന വഴികൾക്കെല്ലാം പരസ്പരം തിരിച്ചറിയാൻ പറ്റുന്ന ചില വഴികളുണ്ട്,
ഉം ഉം.
ഇടങ്ങളുണ്ട്.
ഇടങ്ങളുണ്ട്. അതങ്ങനെ തിരിച്ചറിയാൻ പറ്റിയത് കൊണ്ടാണ് ദാരാഷിക്കോവ് മുതൽ ഈ ലോകത്തുള്ള ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന സൂഫികളും ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന എല്ലാ ആധ്യാത്മധാരയിലുള്ളവർക്കും അതിങ്ങനെ ചേർത്ത് വെക്കാനുള്ള ചില കണ്ണികളുണ്ട്.
അതെ അതെ അതെ.
ആ കണ്ണികളെ പിന്നെയും പിന്നെയും ചേർത്ത് വെക്കുക എന്നുള്ളതാണ് നമ്മൾ ആ സ്ഥലത്ത്. നമ്മളിപ്പോൾ റൂമി റിട്രീറ്റ് എന്ന് പറഞ്ഞിട്ട് ജലാലുദ്ദീൻ റൂമിയുടെ പരമ്പരയിൽ ഒരു റിട്രീറ്റ്, ഒരു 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 സഹ സ എന്താ പറയുക,
ഉം ഉം.
സത്സംഗം.
ആ ഒരു സത്സംഗം, സഹവാസത്തിൻ്റെ ഒരു സത്സംഗം.
സഹവാസം എന്ന് വെച്ചാൽ ഉം ഉം.
അപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് ചേരുകയും ഒരുമിച്ച് ചേർന്ന് ആ ധ്യാനാത്മകമായിട്ട് അതിൽ സംഗീതമുണ്ട്, സൂഫി സംഗീതം ഉണ്ട്, സൂഫി നൃത്തമുണ്ട്. സൂഫി നൃത്തം ഏറ്റവും വലിയ ധ്യാനമാണ്, ധ്യാന രീതിയാണ് വേളിംഗ് എന്ന് പറഞ്ഞ സൂഫി നൃത്തം.
നൃത്തമുണ്ട്. അതെ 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 അതെ. ഉം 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 ഉം.
ആ സൂഫി ജ്ഞാനത്തിൻ്റെ വഴികളിലൂടെ ബോധമാണല്ലോ പരിണമിക്കേണ്ടത് മനുഷ്യനിൽ.
അതെ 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 അതെ.
അപ്പോൾ പലവിധ കലർപ്പുകളാൽ ഈ മത ആ അതെ അതെ ആ അതിങ്ങനെ ശുദ്ധമായിട്ട് കറങ്ങിയിട്ട് ആ ഏക ഏകാത്മകതയെ അനുഭവിക്കാൻ, ആ ചലനത്തിനകമേയിരിക്കുന്ന നിശ്ചലതയെ അനുഭവിക്കാൻ, ആ ദൈവികതയെ അനുഭവിക്കാൻ.
ആത്മാവിലേക്കുള്ള യാത്രയാണല്ലോ കറങ്ങി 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 പോകുന്ന ഒരു വേളിംഗ് മെഡിറ്റേഷൻ. അതെ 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 അതെ. അറിയുക എന്നുള്ളത്. അതെ അതെ
കാരണം പുതിയ തലമുറ പ്രത്യേകിച്ച് പല ലഹരികളിൽ പെടുന്ന, പല വിശ്വാസങ്ങളിൽ അന്ധതകളിൽ പെട്ടുകൊണ്ടിരിക്കുന്ന, പല പല വിഭാഗങ്ങളായി വർഗീയവൽക്കരിക്കപ്പെടുന്ന ഒരു വല്ലാത്തൊരു വിഷലിപ്തമായ ഒരു ഇടമുണ്ട്.
അതെ അതെ
ആ ഇടത്തിലേക്കാണ് നമ്മളിതിൻ്റെ സ്നേഹത്തിൻ്റെ, പ്രണയത്തിൻ്റെ, ദൈവികതയുടെ, ഒരു നൃത്തത്തിൻ്റെ, സംഗീതത്തിൻ്റെ, സാഹിത്യത്തിൻ്റെ, കാൽപ്പനികതയുടെ ഒരു ലഹരി, ആ ലഹരിയിലേക്കാണ് നമ്മളെ ആളുകളെ ക്ഷണിക്കുന്നത്.
അതെ അതെ അതെ.
അവിടെ റൂമി പറയുന്ന നമുക്ക് ഏറ്റവും ആദ്യവും അവസാനം പറയാനുള്ളത് ഒന്നാണ്, നിങ്ങൾ ആരായിക്കൊള്ളട്ടെ, നിങ്ങൾ എത്രയോ പ്രതിജ്ഞകൾ ലംഘിച്ചവനാകട്ടെ, ഏത് വിശ്വാസിയാകട്ടെ, എത്രമേൽ അപരാധങ്ങളിലൂടെ കടന്നു പോകാനാവട്ടെ, ഈ ആശ്ലേഷത്തിലേക്ക് കടന്നു വരിക എന്നുള്ള ആ ആശ്ലേഷം അതൊരു ഒരു പ്രണയത്തിൻ്റെ, ദിവ്യ പ്രണയത്തിൻ്റെ ഒരു ആശ്ലേഷമാണ്.
തീർച്ചയായും വരൂ. ഉം ഉം.
അതിനായിട്ടാണ് ഞങ്ങളുടെ ശ്രമം. അത് അതാണ് ഞങ്ങളുടെ റൂമി റിട്രീറ്റ്. ഈ കൂട്ടായ്മ എല്ലാം അതിൻ്റെ ഭാഗമാണ് ആണ് പറയാനുള്ളത്.
ഓ ശരി ശരി ശരി. ഓരോ
കണ്ടറിഞ്ഞാലുള്ളിൽ വരുമെടി ഒരു കണ്ണ്, അത് കൊണ്ടൊന്ന് നോക്കിയാൽ കാണുമെടി ഒരു വിണ്ണ്, കൊണ്ടറിഞ്ഞോർ വാരിത്തരുമെടി നിറച്ചുണ്ണ്, അത് രുചിച്ചറിഞ്ഞില്ലേൽ നഷ്ടം നീ വെറും മണ്ണ്. എൻ്റെ തന്നെ വരികയാണ്.
<laughs>
ഇത് നമ്മൾ തർക്കത്തിൻ്റെ വഴിയല്ല, ഇഷ്ടത്തിൻ്റെ ഒരു വഴിയാണ്.
ഉം. അതെ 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 അതെ.
ആശാൻ പറഞ്ഞ അവസാനം ഈ ചണ്ടാല വിഷുവിലെ പിന്നെ തർക്കം പറഞ്ഞില്ല ഓമലാൾ, തന്വിയാണവൾ കല്ലല്ല ഇരുമ്പല്ല.
ഉം. ഉം, അതെ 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 അതെ.
ആ തർക്കത്തെ കല്ലും ഇരുമ്പാണെങ്കിൽ തർക്കത്തിൻ്റെ
തർക്കത്തെ.
ആ, അതെ.
മറ്റൊരു അതിൽ നിന്ന് വിട്ടു നിൽക്കും. പരിശുദ്ധ ഖുർആനകത്ത് വല്ലദീനഹും അനിൽ ലഹവി മൊഇരിദൂന്നുണ്ട്.
ഉം.
ഉം, ഉം.
അപ്പോൾ വെറും ഭാഷണങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്ന് പറയുന്നത്. പക്ഷെ ലഹവ് എന്നുള്ള വാക്കും ലുഹത്ത് ഭാഷ എന്നുള്ള വാക്കിൻ വാക്കിൻ്റെയും ഈ തദ്ധിതം ഇതൊന്ന് തന്നെയാണ്.
അതെ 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 അതെ.
ഈ ഭാഷയ്ക്കകത്തല്ല, ഭാഷാതീതമായ മൗനത്തിനേക്കകത്തേക്ക് വരിക, മൗനത്തിനകത്തേക്ക് വരിക എന്നുള്ളതാണ് ഇവിടെ.
ഉം. അതെ അതെ. അപ്പോൾ ഒരു രണ്ട് ചോദ്യം കൂടെ ചോദിച്ചിട്ട് വേറെ ഒന്നുമല്ല, ഇപ്പോൾ എല്ലാവർക്കും മനസ്സിൽ വരാവുന്നൊരു സംശയമാണ്, കാരണം സൂഫി അതിൻ്റെ തുടക്കം എവിടെയാണെന്നുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആദ്യ ഗുരു ഉണ്ടോ, അല്ലെങ്കിൽ ആ ഒരു എവിടെ നിന്നാണ് അതിൻ്റെ ഒരു ഒറിജിൻ എന്നുള്ളത്. രണ്ട്, നമുക്കിപ്പം പെട്ടെന്ന് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഗ്രന്ഥങ്ങൾ നമുക്ക് മലയാളത്തിൽ വായിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ കിട്ടുന്ന സൂഫിസം എന്താണെന്ന് അറിയാമെന്നുള്ള കുറച്ച് ഗ്രന്ഥങ്ങളും ഒന്ന് പറയാമെങ്കിൽ.
ആദ്യം സൂഫി സൂഫിസത്തിൻ്റെ തുടക്കത്തെക്കുറിച്ച്, സൂഫിസം അനാദിയാണ് എന്ന് പറയണം.
അതെ അതെ.
മനുഷ്യനെ ഏത് കാലത്താണോ ഉണ്ടായത് അന്ന് മുതലുള്ളതാണ്. പക്ഷേ ഈ പരിശുദ്ധ പ്രവാചകൻ്റെ ആ ഇസ്ലാമിക ഒരു ട്രഡീഷൻ വന്നപ്പോൾ അതിനകത്തേക്ക് വന്ന രണ്ട് മൂന്ന് നേരത്തെ പറഞ്ഞു, അതിൽ അഹ്ലു സുഫ എന്ന് പറയുന്ന പ്രവാചകൻ്റെ തന്നെ ആ കൂട്ടായ്മയിൽ ആ ആ ആ ദേവാലയത്തിൻ്റെ ഒരു ഭാഗത്ത് ഉള്ള കുറച്ച് പേരുണ്ടായിരുന്നു ഈ ധ്യാനാത്മകമായി ജ്ഞാനബോധത്തോടിരിക്കുന്ന.
ഉം.
അവരാണ് അസ്ഹാബു സുഫ. അവരൊരു ഒരു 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 മൂലയിലിരിക്കുന്ന ആളുകളായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറയുന്നത്.
ഉം.
അതുപോലെ പ്രവാചകൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളിൽ ഏറ്റവും ഫസ്റ്റ് സഫ് സഫ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് ശ്രേണി ഇരിക്കുന്ന ആളുകളെ, അതിൽ സൂഫി എന്ന വാക്ക് വന്നതെന്നൊരു അഭിപ്രായമുണ്ട്.
ഉണ്ടായത്.
പിന്നെ മൂന്നാമത് സൂഫ് എന്ന് പറയുന്ന ഒരു നിസ്വരായ പരിത്യാഗികളായ ആളുകൾ, അവർ കമ്പിളി കമ്പിളി വസ്ത്രം കമ്പളി കമ്പിളി പുതയ്ക്കുന്നവരാണ്.
ഉം ഉം. ഉം ഉം.
അതിനും കുറേ അർത്ഥങ്ങൾ പറയുന്നുണ്ട്.
ഉം ഉം ഉം.
പിന്നെ സൊഫ എന്ന് പറയുന്ന ഏറ്റവും വിശുദ്ധരായ ആളുകൾ, സൊഫ എന്ന് പറഞ്ഞാൽ വിശുദ്ധി എന്നാണ്, ഏറ്റവും എല്ലാം കൊണ്ടും വിശുദ്ധരായ ആളുകളുടെ ആണെന്ന്.
ഉം ഉം ഉം. ഉം.
പിന്നെ പുസ്തകങ്ങളെ കുറിച്ചാണ് ചോദിച്ചത്, സൂഫിസത്തെ പറ്റി. അത് ആളുകൾക്ക് ഒരു ഉപകാരപ്രദമാവണം എന്നുള്ള നിലക്കൂടെ സൂഫിസത്തെ പറ്റി ഒരുപാട് പുസ്തകങ്ങൾ, സിദ്ദീഖ് ഭായിയുടെ തന്നെ പുസ്തകങ്ങൾ ഒരുപാട് എണ്ണമുണ്ട്. അതിൻ്റെ പല ഡയമെൻഷനിലുള്ള ആ വായനയിലൂടെ അല്ലല്ലോ ഈ അനുഭവം, പക്ഷെ വായിക്കാൻ പറ്റിയ രീതിയിൽ നല്ല രീതിയിൽ ക്രോഡീകരിച്ച പുസ്തകങ്ങൾ റാസ്ബെറി ബുക്സ്, മാതൃഭൂമി, ഒലിവ്, ഇവർ മൂന്നും സിദ്ദീഖ് ഭായിയുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം ഉം. അതെ അതെ.
D C books,
ഓ.
D C books പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പിന്നെ വലിയ ഒരു ഇതെല്ലാം കൂടി കമ്പയർ ചെയ്തിട്ട്, ചിലതെല്ലാം കൂടി കമ്പയർ ചെയ്തിട്ട് വലിയൊരു പുസ്തകമുണ്ട് സൂഫിസം എന്ന് പറഞ്ഞിട്ട്.
ആ ആ.
അതാരാ പ്രസിദ്ധീകരിച്ചത്?
Read books, Read books Kozhikode,
ആ, read ബുക്സിൻ്റെ.
Green.
Read books Kozhikode,
ഓ ശരി.
അതാണ് ഒന്ന്. പിന്നെ ഉള്ളത് മലയാളത്തിൽ ഒരുപാട് സൂഫി ക്ലാസിക്കുകളുടെ പരിഭാഷ പല പബ്ലിഷേഴ്സും ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് ഒരു പിന്നെ ഇതുണ്ട്, ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരിയുടെ ഹിക്കം എന്ന് പറയുന്ന ഇത് മലയാളത്തിലും വന്നിട്ടുണ്ട്.
ഉം.
ബുക്ക് ഓഫ് അഫോറിസം എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ നിന്ന് തന്നെ
English.
ഓ.
ഇംഗ്ലീഷിലും വന്നിട്ടുണ്ട്.
ഉം ഉം.
അതുകൂടാതെ ജാബിർ സുലൈ എന്ന് പറയുന്ന ഒരാളുടെ രണ്ട് മൂന്ന് പുസ്തകങ്ങളുണ്ട്. അതുപോലെ തന്നെ ഷബ്നം നൂർജഹാൻ്റെ ഇസ്ലാം പ്രണയം സമർപ്പണം എന്ന് പറഞ്ഞിട്ട് പുസ്തകങ്ങളുണ്ട്.
ഉം ഉം ഉം.
ഇതിന് പിന്നെ ഇതിനെ അക്കാദമിക തലത്തിൽ അന്വേഷിക്കുന്ന പുസ്തകങ്ങൾ ഒരുപാട് എണ്ണമുണ്ട്.
ഉം ഉം. കണ്ടവർക്ക് പറയാൻ പറ്റില്ല, പറയുന്നവരാരും കണ്ടിട്ടില്ല എന്ന് പറയുന്നൊരു ഒരു രസകരമായൊരു സംഭവമുണ്ട്. അപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു എവിടെയാണ് നമ്മൾ. അപ്പം ക്രൈസ്റ്റിൻ്റെ കോൺസെപ്റ്റിൽ ബാങ് ഓൺ the door, മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് പറയും. അപ്പം നമ്മൾ പുറത്തുള്ള വാതിലുകളിലല്ല, നമ്മുടെ അകത്തുള്ള വാതിലുകളിൽ മുട്ടുമ്പോഴത്തേക്കാണ് ശരിക്കും അന്തര്യാമിയായ പ്രകാശത്തിനെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളൊരു വലിയ അർത്ഥതലമാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ എവിടെയൊക്കെയോ ഈ ചിന്നിച്ചിതറിപ്പോയ യൂറോപ്യൻ ചിന്താഗതികളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ എക്സിസ്റ്റൻഷ്യലിസം, അതിൻ്റെ തൊട്ടടുത്ത് വന്ന അബ്സേർഡിസം, അത് രണ്ടിലും മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നു, ഹിപ്പീസം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് യൂറോപ്യൻസ് വിട്ടിട്ടും അത് അവർ വിട്ട പലതും ഉച്ഛിഷ്ടങ്ങളായിട്ട് ഇന്ന് ഭുജിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു യുവതലമുറയുടെ അല്ലെങ്കിൽ യുവതയുടെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളതും ഒരു പ്രശ്നമാണ്. പക്ഷേ എങ്കിലും ഇവിടെ ശുഭോദർക്കമായ ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്. പുതുനാമ്പുകൾ വരുന്നു, പുതിയ വെളിച്ചങ്ങൾ വരുന്നു. അപ്പോൾ അറിവിന് വേണ്ടി ആഗ്രഹിച്ചു വരുന്ന ആൾക്കാർ എപ്പോഴും ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ സംസാരിക്കുന്നവരെ ഞാൻ പറഞ്ഞ വേറെ ഒന്നുമല്ല, നിങ്ങളൊരു ഒരു രണ്ട് മിനിറ്റെങ്കിലും നിങ്ങളൊന്ന് കണ്ണടച്ചിരിക്കൂ, ഞാൻ ആരാണെന്ന് ചിന്തിച്ച് നോക്കൂ, ഇത്ര മാത്രം മതി. അപ്പോൾ മൂന്ന് ചോദ്യങ്ങളാണ്. എന്തുകൊണ്ട് ഇവിടെ ഈ സ്ഥലം ഞാൻ അനുഭവിക്കുന്നു? അപ്പോൾ ഉടനെ ഉത്തരം പറയുന്നത് അച്ഛനും അമ്മയോടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഉടനെ അതിനൊരു മറുചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് അവർ നിങ്ങളുടെ അച്ഛനും അമ്മയും ആയത്? രണ്ട്, എന്തുകൊണ്ട് ഈ സമയം നമ്മൾ അറിയുന്നു? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് മൂന്നില് ഞാൻ എന്തുകൊണ്ട് ഞാൻ എൻ്റെ ഉള്ളിൽ ഞാനായിരിക്കുന്നു. അപ്പോൾ നമ്മൾ മൂന്നും മൂന്നായിരിക്കുന്നു, മൂന്ന് പേർക്കും മൂന്ന് വിശപ്പ്, മൂന്ന് ആഗ്രഹങ്ങൾ, മൂന്ന് തരത്തിലുള്ള വാസനകൾ എല്ലാമാണ്. അപ്പോൾ ഈ വ്യത്യസ്തതകളിലും നമുക്കൊരു ഏകധാനതയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും, ഏകാത്മകതയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളതാണ് ഈ പറയുന്ന എല്ലാത്തിൻ്റെയും ഒരു രഹസ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു താക്കോൽ പലപ്പോഴും എവിടെയോ പോയി, അപ്പോൾ ആ ഒരു താഴം കൊണ്ട് നമ്മളിങ്ങനെ പോവുകയാണ്, താക്കോൽ അന്വേഷിച്ച് നമ്മൾ പോവുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ റൂമിയുടെ രസകരമായൊരു കോട്ടുണ്ട്. അപ്പം ഇവിടെ ഏതോ ഒരു വലിയ ഒരു കൂടാരത്തിനകത്ത് നമ്മൾ പെട്ടുപോയിരിക്കുന്നു, എക്സാക്ട് വാക്കുകളല്ല. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ പെട്ടുപോയിരിക്കുന്ന നമ്മൾ എവിടെയെങ്കിലും ഒരു തുള ഉണ്ടാക്കുക, ആ തുളയിലൂടെ പുറത്തേക്ക് നോക്കുക, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറന്ന് രക്ഷപ്പെടുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ ഒരു രക്ഷപ്പെടൽ എന്ന് പറയുന്നത് ബുദ്ധൻ പറഞ്ഞതുപോലെ അദ്ദേഹം പുസ്തകങ്ങളിൽ നിന്നല്ല പഠിച്ചത്, പകരം ശലഭങ്ങളിൽ നിന്നാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഒടുവിൽ അമൃതം ഭക്ഷിക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന നെക്ടർ ഉണ്ണുന്ന ശലഭങ്ങളായിട്ട് ഏറ്റവും വലിയ എമാൻസിപ്പേഷനിലേക്ക് പറന്നു പോകാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്നുള്ളതാണ്. ആ ഒരു ചിന്ത ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ എല്ലാ വിഷാദങ്ങളും മാറി നമ്മുടെ ഉള്ളിൽ ഏറ്റവും മനോഹരമായൊരു പുഞ്ചിരി ഉണരും. അപ്പോൾ ധ്യാനം, സംഗീതം, പുഞ്ചിരി, വേദനയിൽ നിന്ന് വേദാന്തം, അത് വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. വേദന എന്ന് പറയുന്ന വാക്കിൻ്റെ അതിൽ നിന്ന് വേദാന്തം അല്ലെങ്കിൽ വേദം ഉണ്ടാകുന്നു എന്ന് പറയുന്ന രസകരമായൊരു സങ്കല്പമാണ്. അപ്പം എന്തായാലും ഇങ്ങനെ ഈ ഒരു നിമിഷം ഇവിടെ ഇങ്ങനെ സാധ്യമായതിന് അറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ എല്ലാ നിമിത്തങ്ങൾക്കും സാദര പ്രണാമം. അപ്പോൾ ഈ ഒരു അറിവിൻ്റെ ഒഴുക്കിൽ, ജ്ഞാനത്തിൻ്റെ പ്രവാഹത്തിൽ, അതുപോലെ തന്നെ സംഗീതത്തിൻ്റെ സരണിയിൽ നമുക്കെല്ലാവർക്കും മുങ്ങിത്താരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ ഒരു സെഷൻ നമുക്കിവിടെ അവസാനിപ്പിക്കാം. തീർച്ചയായിട്ടും ഇതിനെ തുടർന്ന് ലൈവ് സെഷൻസും കൂടെ ഉണ്ടാകും എന്നുള്ളൊരു ചിന്ത മനസ്സിലിപ്പം വരികയാണ്. കാരണം ഇതെല്ലാം കൂടെ ചേർത്ത് ധ്യാനത്തിൻ്റെയും സംഗീതത്തിൻ്റെയും ആത്മബോധത്തിൻ്റേതുമായ ചില ദിവസങ്ങൾ നമുക്ക് പ്ലാൻ ചെയ്യാം. തീർച്ചയായിട്ടും എല്ലാത്തിനും അതിനുള്ള ഒരു അവസരം വന്നു ചേരട്ടെ. പരമകാരുണികനായ ആ പൊരുൾ നമ്മെല്ലാവരെയും നന്നായിട്ട് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നമുക്ക് നിർത്താം.
<laughs>